ഇന്ന് ഈ ഇസ്രായേലിൽ നടന്ന ചില ചെറിയ കുറച്ച് സംഗതികൾ, ചെറിയ സംഗതികളല്ല, വളരെ വിചിത്രമായ സംഗതികൾ, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിൽ ആദ്യം തന്നെ പറയാനുള്ളത്, നിങ്ങൾക്കറിയാലോ, ഈ ഹമാസ് കുറെ ബന്ദികളെ പിടിച്ച് കൊണ്ടുപോയിരുന്നു ഇസ്രായേലിന്റെ. അങ്ങനെ ആ ബന്ദികളൊക്കെ വിട്ട സമയത്ത് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ചക്കക്കൂറ് പോലെ ഉണ്ടായിരുന്നു ഓരോന്ന്. അത് മാത്രമല്ല, അവർ പോരുമ്പോ അവർ ഈ ഹമാസ് പോരാളികളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടൊക്കെയാണ് അവർ അവിടുന്ന് പോയിരുന്നത്. കാരണം അത്രയ്ക്കും റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് അവരെ അവിടെ വെച്ചിരുന്നത്. കുറച്ച് ബന്ദികളും കൂടി ബാക്കിയുണ്ട്, അത് ഇതുവരെ വിട്ടിട്ടില്ല. അപ്പൊ അതിന്റെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ബന്ദികളെ വളരെ മാന്യതയോട് കൂടി വെച്ചു എന്നുള്ളത് നിരവധി ബന്ദികൾ, ഒരുപാട് സ്ത്രീകൾ തന്നെ വന്നതിന് ശേഷം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അവിടെ രാജകുമാരിമാരെ പോലെയാണ് ഞങ്ങളെ വെച്ചത്, ഒരു ഉപദ്രവം നടത്തിയില്ല എന്ന് മാത്രമല്ല ഞങ്ങൾക്കുള്ള ആവശ്യങ്ങൾ മുഴുവൻ പൂർത്തീകരിച്ച് തരികയും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സംഗതികൾ നമ്മൾ കണ്ടതാണ്, പറഞ്ഞതാണ്, അവർ സ്വയം പറഞ്ഞ സംഗതികൾ നമ്മൾ കണ്ടതാണ്. ഓക്കെ, അങ്ങനെ ഇവിടെ ഈ ഒരു വാർത്തയിൽ കാണുന്നത് ഒരു ഇസ്രായേലി വനിത പറയാണ്, ഒക്ടോബർ 7 2023 വന്നിട്ട് ഇവരെ ബന്ദികളാക്കുന്ന സമയത്ത് അവര് നോക്കുമ്പോ ഈ സ്ത്രീയുടെ അടുത്ത് രണ്ട് കുട്ടികളുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീ, രണ്ട് കുട്ടികളുണ്ട്. അങ്ങനെ ഈ സ്ത്രീയോട് അവർ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, പിന്നെ ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കില്ല. എന്നിട്ട് അതിനുശേഷം നോക്കുമ്പോൾ ഈ സ്ത്രീയുടെ വീട്ടിലാണ് കേട്ടോ, ഈ സ്ത്രീയുടെ വീട്ടിലേക്കാണ് ഹമാസ് കയറി പോകുന്നത്, ഹമാസ് പോരാളികൾ കയറി പോകുന്നത്. അങ്ങനെ ആ വീട്ടിലേക്ക് കയറിപ്പോയ ആ പോരാളികൾ നല്ല വിശപ്പുണ്ട് അത്ര അവർക്ക്. കാരണം അവർ കുറെ മണിക്കൂറായിട്ട് അവിടെ ഇസ്രായേലി സൈനികരുമായിട്ട് യുദ്ധം ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്തുള്ള കാര്യമാണിത്. അപ്പൊ അവർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. എന്നിട്ട് പോലും അവർ ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് കയറിയപ്പോ ആ സ്ത്രീയോട് ചോദിച്ചു, അവിടെ ടേബിൾമേ പഴം ഇരിക്കുന്നുണ്ട്, പഴം. അപ്പൊ ഈ സ്ത്രീയോട് ചോദിച്ചു, ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്, ഞങ്ങൾ അത് എടുത്ത് തിന്നട്ടെ എന്ന് അനുവാദം ചോദിച്ചു. അങ്ങനെ ഈ സ്ത്രീ വളരെ അതിശയപ്പെട്ടു, ഇതെന്താ അങ്ങനെ അനുവാദമൊക്കെ ചോദിക്കുന്നു? കാരണം ഈ ഇസ്രായേലി തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചാണല്ലോ. അവർ വീടൊക്കെ തല്ലി തകർത്ത് അതിലത്തെ എല്ലാ സാധനവും കൊള്ളയടിച്ച് അവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കഴുത്തറുത്തിട്ടാണല്ലോ കൊന്നിട്ടാണല്ലോ പോവുക. അപ്പൊ ഇവരെന്താ ഇങ്ങനെ ചോദിക്കുന്ന അത്ഭുതപ്പെട്ടിട്ട് ആ ശരി തിന്നോന്ന് പറഞ്ഞപ്പോ അങ്ങനെ അനുവാദം കൊടുത്തതിന് ശേഷമാണ് അവർ ആ പഴം എടുത്ത് തിന്നത് എന്നാണ് ആ സ്ത്രീ പറയുന്നത്. എന്നിട്ട് അവർ ഈ സ്ത്രീയുടെ വീട്ടിൽ 2 മണിക്കൂർ നിന്നവിടെ. അത് നിന്നതിന് ശേഷം പിന്നെ അവരെന്തോ ചർച്ച ചെയ്തു. അപ്പൊ നോക്കുമ്പോ ഈ സ്ത്രീക്ക് 2 കുട്ടികളൊക്കെ ഉള്ളല്ലേ, അങ്ങനെ അവിടുന്ന് ഇറങ്ങിപ്പോയി 2 മണിക്കൂർ കഴിഞ്ഞപ്പോ എന്നാണ് സ്ത്രീ പറയുന്നത്. അത്രക്കും മാന്യമായിട്ടാണ് അവർ പെരുമാറിയത് എന്ന് ഈ സ്ത്രീ പത്രക്കാരോട് തുറന്നു പറയാണ്. അതേസമയം ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീ ഉണ്ടല്ലോ, ഇത് സത്യത്തിലൊരു ബന്ദിയൊക്കെ തന്നെയാണ്. പക്ഷെ ഈ സ്ത്രീനെ പറഞ്ഞ് പറ്റിച്ച് നീ എങ്ങനെയെങ്കിലും, അതായത് ഒരാളെങ്കിലും ഹമസിനെ കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് പറയണല്ലോ, കാരണം ആരും പറയുന്നില്ല. അങ്ങനെ ഈ സ്ത്രീക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഈ പിന്നെ ഈ പാലസ്തീനികളൊക്കെ ദേഷ്യം ഉണ്ടാവും. അങ്ങനെ ഈ സ്ത്രീനെ എങ്ങനെയൊക്കെ ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുവന്ന്, അങ്ങനെ ഈ സ്ത്രീയുടെ പേരാണ് മിയ ഛെം എന്നാണ് ഈ സ്ത്രീയുടെ പേര്. അങ്ങനെ പത്രക്കാരുടെ മുമ്പിൽ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നപ്പോ ആ സ്ത്രീനെ പഠിപ്പിച്ചത് ഇങ്ങനെ ബലാത്സംഗം ചെയ്തു എന്ന് പറയണമെന്നാണ് പഠിപ്പിച്ചത്. അങ്ങനെ ആ സ്ത്രീ പറഞ്ഞത്. മറ്റുള്ള ആരും തന്നെ പറഞ്ഞില്ല, ഈ സ്ത്രീ മാത്രം പറഞ്ഞു. അതായത് ഈ ഹമാസ് പോരാളികൾ എന്നെ കൂട്ടബലാത്സംഗം ചെയ്തു എന്നുള്ള ഒരു ഡയലോഗ് അടിച്ചു കളഞ്ഞ്. അതിനുശേഷം ഇപ്പൊ വരുന്ന വാർത്ത എന്താ അറിയോ? അതേ സ്ത്രീനെ അതേ മിയ ഷെം പറഞ്ഞ ഈ സ്ത്രീനെ അവളുടെ ഇസ്രായേലി ഫിറ്റ്നസ് ട്രെയിനർ ഉണ്ടല്ലോ, അവൾ പോകുന്ന ജിമ്മ്, ആ ജിമ്മിത്തെ ഫിറ്റ്നസ് ട്രെയിനർ ഈ സ്ത്രീക്ക് മയക്കുമരുന്ന് കൊടുത്ത് ബലാത്സംഗം ചെയ്തു. <laughs> കണ്ടില്ലേ? അതാണ് നുണ പറഞ്ഞാൽ അത് പടച്ചോനായിട്ട് തന്നെ സത്യമാക്കി കൊടുക്കും. അവളുടെ രാജ്യത്തെ അവളുടെ പൗരന്മാരായിട്ടുള്ള ആളുകൾ തന്നെ അവളുടെ മയക്കുമരുന്ന് കൊടുത്ത് ബലാത്സംഗം ചെയ്തു എന്നുള്ള പരാതിയാണ് ഇപ്പൊ പുറത്തേക്ക് വരുന്നത്. അവളിപ്പോ ആശുപത്രിയിലാണ് എന്നുള്ള വാർത്തയൊക്കെയാണ് പുറത്തു വരുന്നത്. ഇതാണ് അവസ്ഥ. നുണ പറഞ്ഞാൽ അതിന്റെ ശരിക്കും ഇരട്ടി ഇരട്ടി പള്ള നിറച്ച് കിട്ടി എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തൊരു വാർത്തയിൽ ഈ ഫോട്ടോയിൽ കാണുന്നത് ഒരു ജൂത റാബിയാണ്. ഈ ജൂതറാബി ചെയ്ത പരിപാടി എന്താണ്? മൂപ്പർ അമേരിക്കയിലാണ് ജൂതറാബി. അവിടെ മൂപ്പര് 2013 മുതൽ അവിടെ 4 ആൺകുട്ടികൾ പരാതി പറഞ്ഞിരിക്കുകയാണ്. ആ ആൺകുട്ടികളെ ഇയാള് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നതാണ് കേസ്. അങ്ങനെ അയാളെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം അത് പ്രകൃതി വിരുദ്ധത്തിന് ഉള്ള അറസ്റ്റ് ചെയ്തു 4 ആൺകുട്ടികൾ. ആ ആൺകുട്ടികളാണെങ്കിലോ പ്രായപൂർത്തിയാവാത്തതാണ്, 13 വയസ്സൊക്കെയാണ്. അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെ 2014 മുതൽ ഈ കേസ് നടക്കുകയാണ്. ഇപ്പൊ അതിന്റെ വിധി വന്നു. എന്താ വിധി എന്നറിയോ? അയാൾക്ക് 2 മാസം തടവ്. എങ്ങനെയുണ്ട്? അതേസമയം അമേരിക്കയില് പ്രായപൂർത്തിയാവാത്തവരിനൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ 300 കൊല്ലം 500 കൊല്ലൊക്കെയാണ് തടവ് കിട്ടുക. അങ്ങനത്തെ സ്ഥലത്ത് ഈ ജൂതറാബിക്ക് വെറും 2 മാസമാണ് കൊടുക്കുന്നത്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കണം, ഈ ഇസ്രായേലികളുടെ പിടിപാട് ഏതുവരെയുണ്ട്. ഒന്നാമത്തത് ഇപ്പോ നെതന്യാഹു ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഉണ്ടല്ലോ, അത് ഞങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നതാണെന്ന് പബ്ലിക്കായിട്ട് നെതന്യാഹു ഇന്നലെ ഉച്ചയ്ക്ക് നടത്തിയ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതാണ് അവിടെ നടക്കുന്നത്. ഇവിടുന്ന് വിളിച്ചു പറയും, ഇസ്രായേലിന് വിളിച്ചു പറയും, അയാളൊന്നും ശിക്ഷിക്കണ്ട, അത് ഞങ്ങളുടെ റാബിയാന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ 2 മാസം തടവ് എന്തെങ്കിലും കൊടുക്കണ്ടേ ജനങ്ങളെ കാണിക്കാൻ. അങ്ങനെ വിട്ടിരിക്കുകയാണ്. ഇതാണ് അവസ്ഥ. ആ സമയത്ത് പേരെങ്ങാനും മാറിക്കഴിഞ്ഞാൽ അമേരിക്കയിൽ ശിക്ഷിക്കും, അതിന്റെ ചർച്ച നടക്കുക കേരളത്തിലായിരിക്കും, ക്രിസംഗി സംഘി നിരീശ്വരവാദി എക്സ് മുസ്ലിം ചാനലുകളിൽ. ഇപ്പൊ കണ്ട ഒരു പ്രശ്നവുമില്ല, ഇതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ള അവസ്ഥയിലാണ് അവരിയ്ക്കുന്നത്. പിന്നെ ഈ ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്ന് വെച്ചാല് ഹമാസിന്റെ തടവറയിൽ നിന്ന് വന്ന ആൾക്കാർ എത്ര ഹാപ്പി ആയിട്ടും ചക്കക്കൂറ് പോലെ ഇരിക്കുന്നു നിങ്ങൾക്ക് തന്നെ കാണാം. അതേസമയം ഇസ്രായേലി തടവറയിൽ കിടക്കുന്ന പാലസ്തീനികളുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാൻ തന്നെ അറിയാം. ഒക്കെ എല്ലും തോലായിട്ട് വരിക മാത്രമല്ല, അതിൽ ഒരുപാട് ആൾക്കാരെ കൊന്നു, ആന്തരിക അവയവങ്ങളൊക്കെ എടുത്ത് വിറ്റു. അത് കൊന്നതിന് ശേഷം ഈ ആന്തരിക അവയവങ്ങളൊക്കെ എടുത്തിട്ട് അത് ഈ ഇത് ട്രേഡ് നടത്തി, മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ആവശ്യമുള്ള രാജ്യങ്ങളിലൊക്കെ കിഡ്നി അതൊക്കെ കൊടുത്ത് ക്യാഷ് ഉണ്ടാക്കി. അത്രയും ക്രൂരമായിട്ട് മനുഷ്യത്വരഹിതമായ കാര്യങ്ങളാണ് ഇസ്രായേൽ ചെയ്തത്. പക്ഷെ അതിനെക്കുറിച്ച് ഒരക്ഷരം ആരും തന്നെ പറയൂല. അതേസമയം പാലസ്തീന്റെ പതാക പൊക്കിയിട്ട് വല്ല എന്തൊരു ചെറിയൊരു ജാഥ നടത്തിയാൽ എല്ലാവരും അറസ്റ്റ് ചെയ്യും ഇന്ത്യയിൽ. അതേസമയം ഇസ്രായേൽ ഞങ്ങളുടെ ബ്രദറാണ് ബ്രദറാന്ന് പറഞ്ഞ ഒരു പ്രശ്നവുമില്ല. ഏറ്റവും വലിയ ഭീകരന്മാരും കുലദ്രോഹികളും സാമൂഹ്യദ്രോഹികളും മനുഷ്യത്വരഹിതമായ മൃഗങ്ങളുമായിട്ടുള്ള ഒരു വർഗമാണ് ഇസ്രായേലികൾ. അവർക്ക് ഭയങ്കര സപ്പോർട്ടാണ് ഇന്ത്യയിൽ. പക്ഷെ ഇവിടെ ഈ ചിത്രം കാണിച്ചു തരുന്നത് നേരെ ഓപ്പോസിറ്റ് ആണ്. എങ്ങനെയാണ് പാലസ്തീനിയൻ ജനതയുടെ ഈ മനുഷ്യത്വം എന്നുള്ള കാര്യമാണ് കാണിച്ചു തരുന്നത്. പാലസ്തീനിയൻ ജനതകളുടെ മനുഷ്യത്വം കാരണമാണ് ഇന്ന് അവരത് അനുഭവിക്കുന്നത്. അന്ന് ഈ ഹിറ്റ്ലർ അടിച്ചോടിച്ച ജൂതന്മാരനൊക്കെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അതിനുശേഷമാണ് അവർക്ക് ആ രാജ്യം തന്നെ നഷ്ടപ്പെട്ടത്. പക്ഷെ ഇപ്പോ നുണ ന്യൂസ് ഉണ്ടാക്കിയിട്ട് ഏത് രൂപത്തിലാണോ ഇന്ത്യയിൽ കുറെ ഈ ചരിത്രങ്ങളൊക്കെ വളച്ചൊടിക്കുന്നത്, അതേപോലെ പറയുന്നത് പാലസ്തീൻ ഉണ്ടായിരുന്നില്ല, ആദ്യം തന്നെ ഇസ്രായേലാണ് ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുന്നുണ്ട്. എവിടെയാണ് ഇസ്രായേൽ ഉണ്ടായിരുന്നത്? 1948-ലാണ് ഇസ്രായേൽ എന്ന രാജ്യം ഉണ്ടാവുന്നത്. അത് ഫുൾ ക്ലിയർ ആയിട്ടുള്ള ചരിത്രമല്ലേ, അത് മാറ്റാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെയൊക്കെ കുറച്ചു കാലം പോകും. പക്ഷെ ഇതിന് കൃത്യമായിട്ടുള്ളൊരു മാറ്റം അധിക വിദൂരമല്ലാത്തൊരു ഭാവിയിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. പാലസ്തീനികൾക്ക് അവരുടെ രാജ്യം കിട്ടുക തന്നെ ചെയ്യും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.